മേക്കപ്പ് ഇട്ട് കഴിഞ്ഞ് കണ്ണാടിയിലേക്ക് നോക്കിയപ്പോൾ എന്താണ് തോന്നിയത്?
ഞാനല്ലായിരുന്നു. ഞാൻ 45 ദിവസവും താമയായിട്ട് തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിലും എന്നും മനസ്സിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു, ഹൈദർക്ക പറഞ്ഞ പോലെ ഇനി അങ്ങോട്ട് ചെയ്യുമോ ഇതുപോലൊരു റോൾ എന്ന് എനിക്കും സംശയമുണ്ട്. കാരണം അത്രയും കോൺഫിഡൻ്റ് ആയിട്ട്, അത്രയും ബോൾഡായിട്ട്, അത്രയും ഓപ്പൺ സ്വാതന്ത്ര്യമായിട്ട് എനിക്ക് ആ ക്യാരക്ടർ പ്ലേ ചെയ്യാൻ പറ്റി. വിത്ത് ഹെൽപ്പ് ഓഫ് ആൻഡ്രോ ചേട്ടൻ, അബിൻ ചേട്ടൻ, അതിൻ്റെ ടോട്ടൽ ക്രൂ. ഈ താമി എന്ന് പറയുന്ന ക്യാരക്ടർ നമുക്കിങ്ങനെ പ്രൊജക്റ്റായി കാണുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ നരിവേട്ടയുടെ ടോട്ടൽ ക്രൂ തന്നെയാണ് അതിന് കാരണം. ഞാൻ മാത്രമല്ല, ഞാനിപ്പോൾ കോസ്റ്റ്യൂം ഇട്ട് വരണം എന്നുണ്ടെങ്കിലും അതിനുള്ള ഡീറ്റെയിലിംഗ് 6 മണി തൊട്ടേ എൻ്റെ മുഖത്ത് തുടങ്ങുന്നത് അമലേട്ടനായിരുന്നു. അപ്പോൾ അമലേട്ടൻ എന്നോട് മേക്കപ്പ് ചെയ്യുമ്പോൾ തന്നെ പറയും, ഞാൻ നിനക്ക് വേറൊരു സാധനമാണ് ഞാൻ നിനക്ക് ചെയ്തു തരാൻ പോണത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു വർക്കായാലും അത് കഴിഞ്ഞ് ആർട്ടിലേക്ക് ഞാൻ വരുന്ന സമയത്ത് കറക്റ്റ് സമയത്ത് എനിക്ക് കുന്തം വേണോ അല്ലെങ്കിൽ തീപ്പന്തം വേണോ അത് ആണെങ്കിൽ അവിടെ എത്തും. നമ്മളൊന്ന് ദാഹിച്ച് വലഞ്ഞു നിൽക്കുന്ന സമയത്ത് പ്രൊഡക്ഷനിലാണെങ്കിൽ വെള്ളം കൊണ്ടും തരും. അങ്ങനെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയായിരുന്നു. പിന്നെ നമ്മുടെ കൂടെ വർക്ക് ചെയ്ത ആർട്ടിസ്റ്റെല്ലാം ലെജൻഡറി ആയിട്ടുള്ള സുരാജ് ചേട്ടൻ, ചേരൻ സാറ്, ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എൻ്റെ ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ടോയ് ചേട്ടൻ. അപ്പോൾ അവരുടെ അടുത്ത് നിന്നൊക്കെ കിട്ടുന്ന ഐഡിയാസും സപ്പോർട്ടും ആ സീക്വൻസിലുണ്ടാകുന്ന ഗിവ് ആൻഡ് ടേക്ക് ഒക്കെയാണ് ഈ ക്യാരക്ടറിനെ ഇങ്ങനെ ഇപ്പം നിർത്തിയേക്കുന്നത്. ഇതൊക്കെ ചർച്ച ചെയ്യുന്ന അളവിനെ ഒന്ന് നിർത്തിയേക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ കൂടെ അഭിനയിച്ച ആര്യേച്ചി, ഞങ്ങൾ ശരിക്കും ജാനുവും താമിയും തന്നെ ആയിരുന്നു. ഇപ്പോൾ അത് നല്ല ഒരു റിലേഷൻഷിപ്പിൽ ചേച്ചി അനിയനായിട്ടൊക്കെ ഇങ്ങനെ പോകുന്നു. പക്ഷെ സെറ്റിൽ ഞാനായാലും അത് മറ്റേ നമ്മുടെ പ്രശാന്ത് ചേട്ടനായാലും അതുമായിട്ട് ചെയ്ത ചേട്ടനായാലും അവിടെ അഭിനയിച്ച എല്ലാ പോലീസുകാരും ഞങ്ങൾ തമ്മിൽ ഇൻട്രാക്ഷൻ കുറവായിരിക്കും. കാരണം സീക്വൻസും അങ്ങനെയാണ്, ഞങ്ങളെപ്പോഴും ഓപ്പോസിറ്റിൽ റിപ്പലായി നിൽക്കുന്നതുകൊണ്ട്.
അതെ അതെ,
പക്ഷേ എങ്കിലും ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ പെർഫോമൻസ് കണ്ടിട്ടായാലും ഇല്ല അവർ കഷ്ടപ്പെടുന്ന കണ്ടിട്ടായാലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട്. ഒരു ഫാമിലി പോലെ ആയിരുന്നു എല്ലാവരും. ബട്ട് ഓൺ ഫ്രെയിം അല്ലെങ്കിൽ ഇൻ ഫ്രെയിം നമ്മൾ കാണിച്ച ആ ഒരു വർക്ക് എല്ലാവരും 100% ആയിട്ട് മനസ്സിൽ നിന്ന് തന്നെ തന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരുടെയും കഥാപാത്രങ്ങളാണ് ഈ സിനിമയിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. ടോവി വേറെയാണ് കേട്ടോ, ടോവി വേറെ റേഞ്ചിൽ നിൽക്കുന്ന ഒരു വേദന, നമ്മുടെ മനസ്സിൽ വേദന തരുന്ന ഒരു കഥാപാത്രം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
പക്ഷെ നിങ്ങൾ രണ്ടുപേരുമാണ് ഈ സിനിമയുടെ യാത്ര അല്ലേ?
തീർച്ചയായിട്ടും.
എനിക്ക് സെക്കൻഡ് ഹാഫിലേക്ക് എത്തിക്കുന്ന പിന്നെ നമുക്കൊരു കൊതുകടിച്ചാൽ പോലും നമുക്ക് ആ കൊതുകിനെ അടിക്കാൻ തോന്നില്ല.
ശരിയാ,
എന്നുവെച്ചാൽ അങ്ങനെ അടിക്കുന്ന സ്ക്രീനിൽ നമ്മുടെ കണ്ണു പോകും.
ശരിയാ.
അങ്ങനെയാട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. എൻ്റെ ഫീലാണ് പറയുന്നത്, പ്രേക്ഷകർക്ക് എങ്ങനെ എൻ്റെ ഫീലാണ് ഞാൻ സ്വയം പറയുന്നത്. അങ്ങനെയാണ് അതിൽ ഈ പറഞ്ഞതുപോലെ അവിടെ കുറേ ആദിവാസികളുണ്ടായിരുന്നു അല്ലേ? അവിടുത്തെ കുറേ ആളുകളും ഉണ്ടായിരുന്നു.
ഉവ്വ്, ഉവ്വ്.
അപ്പോൾ ഈ ഭാഷയുടെ കാര്യം പറഞ്ഞു, താങ്കൾക്കും അത് തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടി വന്നത്.
അതെ, അതെ.
അപ്പം നിങ്ങൾ തമ്മിൽ അവിടെ ഇരുന്നുകൊണ്ട് ഈ ഭാഷ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സംസാരിക്കുമായിരുന്നു.
അതിന് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര ഫണ്ണായിട്ടുള്ള എലമെന്റാണ്.
രസം.
കാരണം നമ്മളത് ഒരിക്കലും തെറ്റിച്ച് പറയരുത്. ഇപ്പോൾ അവർ തന്നെ നമ്മളോട് ഷൂട്ട് കഴിഞ്ഞ് ഡബ്ബ് കണ്ടിട്ട് അവർ സന്തോഷത്തോടു കൂടെ പറഞ്ഞത് ഞങ്ങളുടെ ഒരു ഭാഷ ഇത്രയും വൃത്തിയായിട്ട് ഒരു പ്രോപ്പർ പർപ്പസിന് വേണ്ടി യൂസ് ചെയ്തത് നരിവേട്ടയിലാണ്, ഞങ്ങളിതിനു മുമ്പ് ഇത് കണ്ടിട്ടില്ല പറഞ്ഞു. അത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്ത് അവർ ഞങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ആദ്യം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷനും സീനും നമുക്ക് പറയുമ്പോൾ തന്നെ ആദ്യം വിളിക്കുന്നത് പ്രസാദ് എന്ന് പറഞ്ഞൊരു ചേട്ടനെ, പുള്ളിക്കാരൻ അതിൻ്റെ കോർഡിനേറ്റർ അവിടുത്തെ. അപ്പോൾ പുള്ളിക്കാരൻ നമുക്ക് ഇത് എന്താണ് സാധനം എന്നുള്ളത് ഫുള്ളായിട്ട് കൺവിൻസ് മറ്റേ നമുക്ക് മാറ്റി തരും ആ സാധനം. പിന്നെ നമ്മളത് വായിക്കുന്ന രീതിയിലുള്ള പ്രൊണൗൺസിയേഷൻ അടക്കം പറഞ്ഞു തന്നിട്ടാണ് നമ്മളവിടെ റോൾ ചെയ്യുന്നത് സ്വിച്ച്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവളുടെ കോൺഫിഡൻറ്റ് നമുക്ക് തെറ്റില്ല എന്ന് തന്നെയാണ്. കാരണം അവരുടെ കൂടെ നമ്മൾ സംസാരിക്കുമ്പോൾ ഞങ്ങൾ ഒരു 10 ദിവസമൊക്കെ ആകും തോറും ഞങ്ങൾക്ക് മനസ്സിലാകാൻ തുടങ്ങി അവർ സംസാരിക്കുന്നതൊക്കെ. പക്ഷെ തിരിച്ച് ആ ഒരു ഫ്ലോ ഇല്ലെന്നേ ഉള്ളൂ. ബട്ട് ആ ഒരു സീക്വൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് അവരുടെ ഒരു സപ്പോർട്ട് വലിയ രീതിയിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് ഡബ്ബിങ് വരെ നിന്നു. ഇപ്പോൾ സിനിമ കണ്ടു കഴിഞ്ഞ ശേഷമാണെങ്കിലും അവർ നമ്മളോട് സംസാരിക്കുമ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ഒരു ക്യാരക്ടർ ചെയ്ത് നിന്നു എന്ന് പറയുന്ന ഒരു സന്തോഷം അവരെന്നും മനസ്സിൽ വെക്കുന്നു, ഞങ്ങളും എന്നും മനസ്സിൽ വെക്കുന്നു.
തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു ജാനുവിനൊക്കെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചിരുന്നു ആ കാലഘട്ടത്തിൽ. ക്രൂരമായ മർദ്ദനമായിരുന്നു ജാനു ഒക്കെ. എനിക്കിപ്പോഴും തോന്നുന്നു ജാനു മർദ്ദിച്ച് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴൊക്കെ നമ്മളൊക്കെ പോയ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതിനുശേഷം ഒരു പത്രസമ്മേളനം, ജാനുവിൻ്റെ ശരീരമാകെ നീലിച്ച പാടുകളും കൈകൾ ഒടിഞ്ഞ പാടുകളും ഒക്കെ ആയിട്ട് വലിയ ഒരു സീനുകൾ. അതുപോലത്തെ സീനുകളൊക്കെ ഈ സിനിമയിലുണ്ട്. നമ്മൾ സിനിമയിൽ ഇല്ല എന്ന് പറയില്ല. മുത്തങ്ങ സംഭവം ഇനിയെങ്കിലും നമുക്ക് സിനിമ കണ്ടു കഴിയുമ്പോൾ ഉറപ്പായിട്ടും ഞാൻ പല പ്രാവശ്യം പറഞ്ഞപ്പോഴും അത് എനിക്ക് ഉൾക്കൊണ്ട് പറയാൻ പറ്റില്ല എന്നുള്ളൂ.
അത് അനുരാജ് അങ്ങനെ പറഞ്ഞു. കാരണം അനുരാജ് പറഞ്ഞ പോലെ ഒരു സിനിമാറ്റിക് ഫ്രീഡം പുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ പക്ക ഇത് ഇപ്പൊ സിനിമയിൽ പറയുന്ന പോലെ ജസ്റ്റിസ് എല്ലാവർക്കും ഈക്വലി കിട്ടിയിട്ടില്ലല്ലോ. നമ്മൾ ഇതതാണെന്ന് പറയുന്നത് ആക്ച്വലി ആ ഒരു ഇതിനോട് നീതി ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് അതിൽ ആ ഒരു ഫ്രീഡം നമ്മൾ ഫിക്ഷണൽ ഒരു സാധനം എടുത്തിട്ടത്.
അതെ അതെ, ഞാൻ പറഞ്ഞു വന്ന് ജാനുവിനുണ്ടായ അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളൊക്കെ സിനിമയിൽ ജാനുവിൻ്റെ കഥാപാത്രം ചെയ്യുന്ന ആരേക്കും ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ വേദന കിട്ടുന്ന അവസരമാണ്. അന്നൊക്കെ ഒറിജിനൽ ലാത്തിക്കടിച്ചെങ്കിൽ ഇന്നൊക്കെ സെറ്റിലെ ആർട്ട് ഡയറക്ടർക്ക് വാവാക്ക തരുന്ന ലാത്തിക്കാണ് അടിക്കുന്നത്. എന്നാലും വേദനിക്കും അല്ലേ? ആ സമയങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഏത് ഈ ലാത്തി ഡമ്മിയാണ്, പക്ഷെ നമ്മുടെ മേത്ത് പാഡും വെച്ചിട്ടുണ്ട്. ഇപ്പൊ എന്നെ തള്ളി ഇതൊക്കെ മാസ്റ്ററിന്റെ അസിസ്റ്റന്റ് ഒക്കെയാണ്. പക്ഷെ എന്നാ കൂടി നമ്മൾ ആ സ്ട്രഗിളിന്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ പാഡൊക്കെ മൂവ് ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ പോലെ അടിയും ചവിട്ടും കറക്റ്റ് നമ്മുടെ മേത്ത് തന്നെ വീഴുകയും ചെയ്യും. കാരണം ഡമ്മി ലാത്തി ആണെങ്കിൽ അതിനൊരു ഒടിഞ്ഞു പോവാതിരിക്കാൻ അതിൻ്റെ ഉള്ളിൽ PVCയുടെ ഇതാവും, PVC പൈപ്പിന് അടി കിട്ടുന്ന പോലെ തന്നെ ഉണ്ടാവും അത്. പക്ഷേ ലൈക്ക് ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിൽ ചെല്ലുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ മുതുകത്ത് ചിലപ്പോൾ ആ നീല പാടുണ്ടാവും. അപ്പോൾ ഞാനും എൻ്റെ ചേച്ചിയും കൂടിയായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇങ്ങനെ ഡമ്മി ലാത്തിക്ക് അടിച്ചിട്ട് നീലപ്പാടുണ്ടെങ്കിൽ അപ്പോൾ ഒറിജിനൽ ലാത്തിക്ക് അന്ന് അടി കിട്ടിയവരുടെ അവസ്ഥ അത് താങ്ങാൻ പറ്റാത്തതായിരിക്കും. കാരണം നമ്മളാ ഫിലിമിന് വേണ്ടി ചെയ്യുമ്പോൾ ഇപ്പം പ്രണവിനാണെങ്കിലും തല്ല് കിട്ടുമ്പോൾ ഉള്ള പെയിനും കാര്യങ്ങളും അറിയാം. അപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നതായിരിക്കാം. പക്ഷെ ഒറിജിനൽ ലാത്തിക്ക് അപ്പോൾ അന്ന് തല്ലുകൊണ്ട അവരുടെ അവസ്ഥ ഞാൻ ജാനുമാമിനെ മൂവി കഴിഞ്ഞിട്ട് ഞാൻ പോയി കണ്ടിരുന്നു.
നേരിട്ട് പോയി കണ്ടിരുന്നു ഷൂട്ട് കഴിഞ്ഞിട്ട്?
ഞാൻ ഞാൻ നേരിട്ട് പോയി കണ്ടിരുന്നു.
ആ, ഓക്കെ.
എനിക്ക് തോന്നി നേരത്തെ കാണാമായിരുന്നു എന്ന് തോന്നി. പക്ഷേ നമുക്ക് ശ്രമിച്ചപ്പോഴും അവസരം കിട്ടിയില്ല. പിന്നെ നമ്മൾ ഷൂട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ പോയി കാണുന്നത്. മാമിനെ കണ്ടു. മാം പറഞ്ഞു, ഇങ്ങനെ തല്ലുമ്പോൾ നമുക്ക് വാശിയാണ്. ഞാൻ കരഞ്ഞിട്ടില്ല, ഞാൻ ആ വാശിയോടെ ഞാൻ നിന്നേക്കുന്നത്. അത് കഴിഞ്ഞ് മുഖത്തിനൊക്കെ അത് പറ്റിയത് അന്നത്തെ ആ ഒരു ഇൻസിഡന്റിന് ശേഷമാണ്. മുഖത്തിനൊക്കെ ഒത്തിരി ടൈം വേണ്ടി വന്ന് റിക്കവർ ആവാൻ എന്ന് പറഞ്ഞു.
അതെ അതെ.
ഇതുപോലെ ഫോട്ടോസൊക്കെ കാണിച്ചു തന്നു. നമ്മളെ പണ്ടത്തെ ഫോട്ടോസും കാര്യങ്ങളും. ഇതുപോലെ അന്ന് പിടിച്ചു കൊണ്ടുപോയതിന് ശേഷം പുള്ളിക്കാരത്തി, ഞാൻ അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞു, നിങ്ങൾക്ക് ചോദ്യം ചെയ്യണമെങ്കിൽ ഇന്ന് ചോദ്യം ചെയ്യാം, നാളെ രാവിലെ മുതൽ ഞാൻ പറ്റില്ല. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നാളെ രാവിലേക്ക് മുമ്പ് ചോദ്യം ചെയ്തോളാം. അന്ന് പോലീസുകാർ ഉറങ്ങിയിട്ടില്ല എന്ന് പറയാം. അങ്ങനെ റിലേറ്റഡ് കുറേ സ്റ്റോറീസ് ഇങ്ങനെ നമ്മളിങ്ങനെ പറഞ്ഞപ്പോൾ ചോദിച്ചല്ല, ആ പറഞ്ഞപ്പോൾ ഇങ്ങനെ ആ അന്നേരം അനുഭവിച്ച കുറച്ച് കാര്യങ്ങളിങ്ങനെ ഷെയർ ചെയ്തായിരുന്നു.
എനിക്ക് തോന്നുന്നു ജാനുവിനെ ഈ നമ്മുടെ ലൊക്കേഷനിലെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. നമ്മളെ മേക്കപ്പ് ചെയ്ത ഫോട്ടോ.
ഞാൻ എൻ്റെ ക്യാരക്ടറിൻ്റെ ഫോട്ടോ അന്നേരം ഞാൻ എടുത്തത് ഇങ്ങനെ കാണിച്ചെടുത്തത്.
ആ, ഫോട്ടോ കാണിച്ചു.
അപ്പോൾ നോക്കിയിട്ട് അയാൾ ചിരിച്ചു, ഇതാണല്ലേ എന്നുള്ളതിൽ.
ആ.
വേറെ അങ്ങനെയൊന്നും പറഞ്ഞൊന്നുമില്ല. സെറ്റിൽ വന്നെന്നുണ്ടായിരുന്നു, പക്ഷെ കുറേ അവിടുത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി നടക്കുന്നതുകൊണ്ട് പുള്ളിക്കാരത്തിക്ക് അന്ന് വരാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളന്ന് മാമിനോട് പറഞ്ഞാണ് ഇങ്ങനെ വരുന്ന കാര്യം. അപ്പോൾ മാമിന് സമയം കിട്ടിയില്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.